6235 വോട്ടോടുകൂടി ഇപ്പോൾ മുൻപിൽ നിൽക്കുന്നത് u r Pradeep. 1400-ലധികം വോട്ടുകൾ നേടി 1418 വോട്ടുകളുമായി Rahul mamkoottathil. ഒരിക്കലും ഈ സമയത്ത് bjp കേന്ദ്രം പ്രതീക്ഷിച്ചിരുന്നതേയല്ല ഇങ്ങനെയൊരു ടാലി UDFന് മുനിസിപ്പാലിറ്റി സമ്മാനിക്കും.
ഞാൻ ഈ 3,14,000-ന്റെ സന്തോഷത്തിൽ പ്രേക്ഷകരെ പ്ലീസ് സ്വിച്ച് the cameras. നമുക്ക് ഒരാളോടൊരു സന്തോഷം പകിടാനുണ്ട്. Happy birthday to you sir.
Okay Okay, അപ്പൊ നോക്കൂ, അങ്ങനെ
Thank you. അതാരെ പൊട്ടിച്ചേ? അതാരെ പൊട്ടിച്ചടയ്ക്ക് വന്നിട്ട്?
നോക്കൂ, എല്ലാ കണക്കുകളും പാളിയുന്ന ഘട്ടത്തിലാണ് മാത്യു കുഴൽനാടൻ chelakkara മണ്ഡലത്തിൽ ഒരു പുതിയ വിവാദം കൊണ്ടുവന്നു.
3,14,000-ന്റെ സന്തോഷത്തിൽ പറയാൻ വെച്ചിരിക്കുകയായിരുന്നു. ആ
അത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു മന്ത്രിയെ കെട്ടുകെട്ടിച്ചിട്ട് നിങ്ങൾ പട്ടികവർഗ്ഗക്കാരന് കൊടുത്തു എന്ന, ഇനി you are പ്രദീപിന് മന്ത്രിയാകാം എന്ന സൂചന കൂടിയുണ്ട് ആ അർത്ഥത്തിൽ.
മന്ത്രിയില്ല. അല്ല, you are പ്രദീപിന് മന്ത്രി ആയിക്കൂടെ? ആ ആവണം.
അപ്പോൾ u r Pradeep മണ്ഡലത്തിൽ 6135 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. ഇതാ പ്രിയങ്ക 1 ലക്ഷത്തിനടുത്തേക്ക് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നു, 86,303. ദാ വീണ്ടും 6345. ദാ ബൂത്തിൽ നിന്നുള്ള കണക്കാണ്, chelakkara യിൽ നിന്ന് ഡയറക്റ്റ് ബൂത്തിൽ നിന്നുള്ള കണക്ക്.
പാഞ്ഞാൾ പാഞ്ഞാൾ ഉണ്ണിസാറേ പാഞ്ഞോളൂ, ഉണ്ണിസാറേ പാഞ്ഞോളൂ, പാഞ്ഞാളും തൂക്കി, പാഞ്ഞാളും തൂക്കി,
6000 പാഞ്ഞാൾ തൂക്കി 6345, 6345. U r Pradeep 6345 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു chelakkara യിൽ. chelakkara യുടെ മണ്ണ് ഇടത് തന്നെ, chelakkara യുടെ ഇടത് തട്ട് താണു തന്നെ ഇരിക്കും ഇനി എത്രമേൽ നാടിളക്കിയുള്ള പ്രചരണം നടത്തിയാലും എന്നതാണ് chelakkara യിലെ വോട്ടർമാർ തീരുമാനിച്ചത്. അതേസമയം Palakkad ഇന്റെ കോട്ടകളെ തകർത്തെറിഞ്ഞുകൊണ്ട് UDFന്റെ തേരോട്ടമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. Rahul mamkoottathil, രാഹുൽ പുലിക്കൂട്ടത്തിലായി മാറുന്ന കാഴ്ച, രാഹുൽ ഒരു പുലിയായി മാറുന്ന കാഴ്ച. chelakkara നിറഞ്ഞായിരുന്നോ?
പാഞ്ഞാളിൽ പാഞ്ഞോളൂ, പാഞ്ഞാളിൽ പാഞ്ഞോളൂ, പാഞ്ഞാളും പോയി, പാഞ്ഞാളും പോയി.
ആ പാഞ്ഞാളും പോയി കേട്ടോ UDFന്റെ കയ്യിൽ നിന്ന്.
ആ നിക്കൂ നിക്കൂ.
മാത്രമല്ല ഭൂരിപക്ഷം 6345
ഇനി ഇനി ആൻഡ്രസാറിന്റെ ബർത്ത്ഡേ കേട്ടോ.
Very happy.
Thank you.
Okay, അപ്പോൾ 6345 വോട്ടുകൾക്ക് നിലവിൽ U r Pradeep lead ചെയ്യുന്നു.
യൂട്യൂബിൽ 3 ലക്ഷമായി.
1418 വോട്ടുകൾക്ക് Rahul mamkoottathil ലീഡ് ചെയ്യുന്നു.
Maharashtra BJP കൊണ്ടുപോയി കേട്ടോ.
ജാർഖണ്ഡ് കൊണ്ടുപോയി.
മൊത്തം കൊണ്ടുപോയി.
211, കോൺഗ്രസ് 68, അതേഴ്സ് 9.
തകർന്നടിഞ്ഞു, തകർന്നടിഞ്ഞു.
തകർന്നടിഞ്ഞു.
മഹാവികാസ് അഘാടി മഹാരാഷ്ട്രയിൽ തകർന്നടിയുന്നു.
BJPക്ക് ഒറ്റയ്ക്ക് 135, 35 ഒറ്റയ്ക്ക്.
പക്ഷേ
288 അല്ലേ?
അതെ,
145, 4 വേണം, 5 വേണോ? അപ്പൊ ഏകദേശം കേവല ഭൂരിപക്ഷം bjp ഒറ്റയ്ക്കാവാൻ പോവാ.
ഒറ്റയ്ക്കാ.
ഉണ്ണി സാർ, ഉണ്ണി സാർ, ഉണ്ണി സാർ ഇത് ഡാൻസ് കളിക്കും.
ഫഡ്നവിസ് മുഖ്യമന്ത്രി.
മണിമുറ്റത്താവണി പന്തൽ.
അതല്ല, പക്ഷെ അവിടെ എത്രയാണ് കോൺഗ്രസിനുള്ളത്?
അതെ അതെ, ദേവേന്ദ്ര ഫഡ്നവിസ്. കോൺഗ്രസിന് 67. ഇല്ലില്ല, കോൺഗ്രസിന് 36 അല്ലേ?
68, 68. അല്ല, കോൺഗ്രസ് 68, 68.
കോൺഗ്രസിന് 36.
അതായത് ചുരുക്കി പറഞ്ഞാൽ മഹായുതിക്ക് 200 ഉള്ളപ്പോൾ മഹാവികാസ് അല്ല,
BJP 135, ശിവസേന ഷിൻഡെ 46, NCP Ajith.
അല്ല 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 സാർ, അല്ല സാർ, കോൺഗ്രസിന് മഹാരാഷ്ട്രയിൽ 36, BJPക്ക് ഒറ്റയ്ക്ക് 135,
എന്നല്ലാതെ
അതെ അതെ.
ശിവസേന ഷിൻഡെ വിഭാഗം 46, NCP Ajit Pawar ഗംഭീര പെർഫോമൻസ് 31.
അതാ.
അജിത് പവാർ ബാരാമതിയിലൊക്കെ അജിത് പവാറിന്റെ തേരോട്ടമാണ്.
പക്ഷേ എനിക്ക് Palakkad മതി.
NCP Sharad പവാറോ 10, NCP Sharad Pawar 10.
എനിക്ക് Palakkad മതി. എനിക്ക് Keralam മതി.
സിറ്റിംഗ് സീറ്റ് മതി, സിറ്റിംഗ് സീറ്റ് നിലനിർത്തിയാൽ മതി.
മഹാരാഷ്ട്ര വിട്ടു, മഹാരാഷ്ട്ര വിട്ടു.
മത്സരത്തിനില്ല,
Palakkad മതി.
ഓക്കെ, അപ്പൊ നമ്മൾ തിരികെ വന്നാൽ
മത്സരത്തിനില്ല. ഹരിയാന വഴി ഒന്ന് ഓടിച്ചതാണ്, മഹാരാഷ്ട്ര വഴി വീണ്ടും ഓടിക്കുന്നു.
അതെ, മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഞാൻ മത്സരത്തിനില്ല.
തിരികെ വന്നാൽ
ആ
എനിക്ക് Palakkad മതി. എനിക്ക് Palakkad വേണമായിരുന്നു.
chelakkara വേണ്ട.
പ്രദീപ് chelakkara 6345, 6300.
ആറാടുകയാണ് chelakkara.
45.
chelakkara യിൽ ആറാടുകയാണ് u r Pradeep.
Political fight നടന്ന 1 ലക്ഷം.
1 ലക്ഷം കടന്ന് പ്രിയങ്ക, 1 ലക്ഷം കടന്ന് പ്രിയങ്ക.
വയനാടിന്റെ പ്രിയങ്ക പ്രിയങ്കരിയായി മാറുന്നു. പ്രിയങ്ക പ്രിയങ്കരിയായി മാറുന്നു. 1 ലക്ഷം കടന്നിരിക്കുന്നു പ്രിയങ്ക.
മഹാരാഷ്ട്രയിൽ bjp സഖ്യം അധികാരത്തിലേക്ക്, അധികാര തുടർച്ച. മഹാവികാസ് അഘാടി എന്ന ഇന്ത്യ മുന്നണി ഓടിക്കോളൂ.
അപ്പോൾ Palakkad BJPയുടെ ശക്തി കേന്ദ്രങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ തേരോട്ടമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അങ്ങനെ Palakkad Rahul mamkoottathil 1418, chelakkara യിൽ നമ്മൾ കൃത്യമായി പ്രവചിച്ചതുപോലെ u r Pradeep തന്നെയാണ് 6345.
നോക്കൂ, നമ്മൾ നോക്കൂ, ഉണ്ണി സാർ പറയുന്നത് പോലെ ഇവിടെ നിൽക്കുന്നുണ്ടാന്ന് കുറച്ച് നോക്കൂ കൂടുന്നുണ്ട്.
ആ
നോക്കൂ, 1 ലക്ഷത്തോളം വോട്ടുകൾക്ക് നമ്മൾ മുന്നിലാണ്
ആ ആ നോക്കൂ.
എവിടെ?
YouTube.
ആ
അപ്പൊ മാത്രമല്ല ഉണ്ണി ബാലകൃഷ്ണൻ,
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, reporter TV ഒന്നാമത്.
അതെ അതെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കാണുക, ഇപ്പോൾ 1,00,055 വോട്ടുകൾക്ക് 1,00,055 വോട്ടുകൾക്ക് priyanka gandhi മുന്നിലായിരിക്കുന്നു എന്ന കാഴ്ചയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Rahul mamkoottathilന്റെ തേരോട്ടം, u r Pradeepന്റെ തേരോട്ടം 2-1 സ്റ്റാറ്റസ് കോ നിലനിർത്തുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ വിധി.
chelakkara ഇനി എണ്ണണോ?
ബൈപോളിൽ chelakkara യിൽ ഇനി അല്ല 10,000 കടക്കും,
chelakkara ഇനി എണ്ണണോ?
അല്ല, നിങ്ങൾ വിട്ടോ? നിങ്ങൾ Palakkad വിട്ടോ?
10,000 കടക്കും, 10,000 കടക്കും.
അല്ല, chelakkara എണ്ണണോ?
നിങ്ങൾ രണ്ടാളും Palakkad വിട്ടോ?
ഇല്ലില്ല, വരാൻ പോകുന്നു, വരാൻ പോകുന്നു.
Palakkad വിട്ടിട്ടില്ല, Palakkad വരട്ടെ.
10,000 കടക്കും chelakkara യിൽ.
ആ, നേരത്തെ ഒരു ഡിജിറ്റ് കുറവായിരുന്നു.
എത്ര ഡിസിസീവായ നമ്പറാണ് നോക്കൂ, എത്ര നിശ്ചിതമായ നമ്പർ നോക്കൂ. UDFന്റെ LDFന്റെ വോട്ടുകൾ തമ്മിലുള്ള വ്യത്യാസം chelakkara യിൽ വളരെ വ്യക്തമായ എഡ്ജ് u r Pradeepന് കൊടുത്തിരിക്കുന്നു. രാധേട്ടൻ പോയാലും പ്രദീപേട്ടനെ chelakkara കൈവിടില്ല. ഒട്ടേറെ വികസന വിഷയങ്ങൾ ചർച്ച ചെയ്ത മണ്ഡലം.
അപ്പോൾ രാധേട്ടൻ പോയിട്ടില്ല. chelakkara ഉൾപ്പെടുന്ന ആലത്തൂരിൽ രാധേട്ടൻ MP, chelakkara യിൽ പ്രദീപേട്ടൻ MLA.
അതെ, പക്ഷെ ഇനി ഒരു കാര്യം ആ രണ്ട് ജനപ്രതിനിധികളും ശ്രദ്ധിക്കാനുള്ളത്, മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട വികസന വിഷയങ്ങൾ ഇനി വരുന്ന നാളുകളിൽ അഡ്രസ്സ് ചെയ്യണം.
വിനീത,
അത് മാത്രവുമല്ല, ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് ആണെന്ന് പറഞ്ഞാൽ 2026-ന്റെ സൂചനയാണ്.
6800
വീണ്ടും കൂടി 6800 കൂടിക്കൊണ്ടിരിക്കുക.
ഇഞ്ചോടിഞ്ച് പോയല്ലോ.
ആ ഇഞ്ചോടിഞ്ചൊക്കെ പോയി, 6800-ന്റെ ഇഞ്ചായി.
ആ, ഇഞ്ചോടിഞ്ചിരുന്നു.
അതെ, ഇഞ്ചോടിഞ്ച് ഇരുന്നു പോയി chelakkara യിൽ.
അല്ല എന്താ സംഭവം? അല്ല, നിങ്ങൾ ഈ Palakkad വിട്ടോ?
6800. Palakkad അനങ്ങുന്നില്ല, 1418 തന്നെ നിൽക്കുക.
അല്ല, Palakkad അല്ല, കണ്ട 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 Palakkad വിടാൻ പരിപാടിയില്ല.
1418. അല്ലല്ല, രാഹുലിന്റെ തേരോട്ടമാണ്, അത് ഞാൻ സമ്മതിച്ചു.
Palakkad ഇന്റെ സ്വന്തം CK.
അല്ലല്ല, സമ്മതിച്ചു.
ഞാൻ ചോദിക്കട്ടെ ഡോക്ടർ അരുൺ, ആൻഡോ സാർ, ഉണ്ണി സാർ, Palakkad ട് ജനിച്ച് വളർന്ന, പാലക്കാട്ടുകാരനായി ജീവിക്കുന്ന, Palakkad രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ, മുനിസിപ്പാലിറ്റിയിൽ തുടർച്ചയായി വിജയിച്ച c Krishnakumar ഇനെ Palakkad ഇന്റെ CK എന്നല്ലാതെ പത്തനംതിട്ടയുടെ CK എന്ന് പറയാൻ പറ്റുമോ?
ആ ആ അതെ,
MLA ആയി കഴിഞ്ഞാൽ രാഹുലിനെ Palakkad ഇന്റെ രാഹുൽ എന്ന് വിളിക്കാം.
MLA Palakkad Rahul, അതെ Palakkad, റൈറ്റ്,
MLA ആവണം, അതുവരെ പത്തനംതിട്ടയുടെ രാഹുലാണ്.
അപ്പൊ MLA ആവോ?
MLA ആവും, രാഹുൽ MLA ആവുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ആവട്ടെ.
ആഹ്ലാദ പ്രകടനം നടത്തുന്നുണ്ട്. പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ, നിങ്ങൾക്ക് ആഹ്ലാദിക്കാനുള്ള വകയുണ്ട്. എങ്കിലും ഒരു റൗണ്ട് കൂടി നിങ്ങളൊന്ന് പിടിച്ചിരിക്കുക. ആ റൗണ്ട് കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്, ക്രൂഷ്യലാണ്. 7 റൗണ്ടുകൾ കഴിയുമ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായ ട്രെൻഡ് പറയാൻ സാധിക്കൂ. But now the wave is clear. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ചെറു കാറ്റ്, ഒരു ചെറു തരംഗമുണ്ട് എന്ന് പറയേണ്ടി വരും. മുനിസിപ്പാലിറ്റിയിൽ UDFന് മുൻതൂക്കമുണ്ടെങ്കിൽ ഒരു ചെറു രാഹുൽ തരംഗമുണ്ട്
ബാലേട്ടൻ തരംഗം chelakkara യിലുണ്ട്, വോട്ട് വിഹിതം കൂടുന്നുണ്ട്.
ആണ്.
ആ,
അങ്ങനെയാണെങ്കിൽ അത് UDFന് ദോഷമാണ്, UDFന് ദോഷമാണ്.
പാഞ്ഞാൾ വരെ എത്തുമ്പോൾ, അതെ അതെ, പാഞ്ഞാൾ വരെ എത്തുമ്പോൾ ബാലേട്ടൻ പിടിക്കുന്ന വോട്ടാട്ടോ രമേശിയുടെ പോയേ.
രമ്യയുടെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും chelakkara പ്രദീപത 6800-ലേക്ക് വോട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു. 6800 വോട്ടുകളുടെ ലീഡാണ് u r Pradeepനുള്ളത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്ന് രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തിയ Chelakkara മണ്ഡലത്തിൽ ഇഞ്ചോടിഞ്ചില്ല. അവിടെ 6800-ന്റെ വ്യക്തമായ ആധിപത്യം, വ്യക്തമായ ലീഡ്.
വ്യക്തമായ ലീഡ്. ഇനി നോക്കേണ്ട, ഇനി നോക്കേണ്ട. 4 പഞ്ചായത്തായി, അഞ്ചാമത്തെ പഞ്ചായത്തിലേക്ക് കയറി, Chelakkara പഞ്ചായത്തിലേക്ക് കയറി.
Chelakkara യെസ്, നമുക്കിനി Palakkad ഇന്റെ കണക്കാണ് വേണ്ടത്. Palakkad ഇന്റെ കണക്ക് വരുന്നില്ലല്ലോ, എന്താ ഡിലേ?
Palakkad വളരെ ഡിലേ ആവുന്നു.
Palakkad ഭയങ്കര ഡിലേ.
Palakkad നമ്മുടെ വോട്ടെടുപ്പും ഡിലേ ആയിരുന്നു പലയിടങ്ങളിലും അല്ലേ?
അതെ, പോളിംഗും ഡിലേ ആയിരുന്നു.
കണ്ണകിയിലൊക്കെ വളരെ പോളിംഗിലും. അപ്പൊ എന്തായാലും നോക്കാം, Palakkad 2021 അപേക്ഷിച്ച് LDFും UDFും വോട്ട് വർദ്ധിപ്പിച്ചു. UDF 2306 വോട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത് 2021 അപേക്ഷിച്ച്. അതായത് ശ്രീധരൻ പോയതിനു ശേഷം UDF vote വർദ്ധിപ്പിച്ചിരിക്കുന്നു Palakkad മണ്ഡലത്തിൽ. അത് മുനിസിപ്പാലിറ്റിയിൽ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കൂടി സൂചനയാണ്. BJP കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു Palakkad.
Palakkad ഉണ്ണിസാറിന്റെ ടീം ബാൻഡ് ഇറക്കിയിട്ടുണ്ട്. ബാൻഡ് മേളം, ബാൻഡ് മേളം.
UDF പ്രവർത്തകർ അല്ലേ?
ആ ബാൻഡ് ബാൻഡ് ഒന്ന് കേട്ടാലോ?
ആ Palakkad ബാൻഡുണ്ട്. ആ നമുക്ക് ആ ബാൻഡൊന്ന് കേൾക്കാം.
UDFന്റെ ബാൻഡ്. ആ
ഡാൻസ് കളിക്കണം സാറേ, ഡാൻസ് കളിക്കണം.
ഡാൻസ് കളിക്കട്ടെ? വാ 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 വാന്ന്.
ഞാനില്ല ഞാനില്ല ഞാനില്ല. എനിക്ക് ഈ അതെ, എനിക്ക് ഈ ജയിപ്പിക്കുന്ന പണി മാത്രമേ ഉള്ളൂ.
ആ രാധേട്ടന്റെ കാത്തിരുന്ന Facebook പോസ്റ്റ് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഉണ്ണിസാറിനായി ചുവന്ന ബാക്ക്ഗ്രൗണ്ടിൽ രാധേട്ടൻ എഴുതുന്നു Facebook ഇൽ, ചെങ്കോട്ടയാണ് ഈ Chelakkara, ഇങ്ങോട്ട് നോക്കണ്ട ഉണ്ണിയേട്ടാ എന്ന് രാധേട്ടൻ പറയുന്നു. ചെങ്കോട്ടയാണ് Chelakkara, ഇഞ്ചോടിഞ്ചല്ല, ഇത് രാധേട്ടന്റെ Chelakkara. ഇനി UR പ്രദീപിന്റെ Chelakkara. Chelakkara യിലെ ആ ഒരു ചെഞ്ചോര ചുവപ്പ് മായ്ക്കാൻ ഉണ്ണിസാറും കൂട്ടരും കുറെ പണിയെടുക്കേണ്ടി വരും.
913-ന്റെ ഇഞ്ച് വ്യത്യാസത്തിൽ ഇപ്പോൾ UR Pradeep ബഹുദൂരം മുന്നിലാണ്. 6913 വോട്ടുകളുടെ വ്യത്യാസത്തിൽ വ്യക്തമായ ലീഡ്.
രാധേട്ടന്റെ പോസ്റ്റ് നമ്മൾ കാണിച്ചു കൊടുത്തു.
കണ്ടു, Chelakkara യാണ് ഈ ചെങ്കോട്ട, ചെങ്കോട്ടയാണ് ഈ Chelakkara.
ആ ചെങ്കോട്ടയാണ് ഈ Chelakkara.
ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട
BJPക്ക് Palakkad 5 ബൂത്ത് എണ്ണി, അല്ല 5 റൗണ്ട് എണ്ണി കഴിഞ്ഞപ്പോൾ 3500 വോട്ട് കുറവാണ്.
3500
3000
500 വോട്ട്.
500 വോട്ട്.
ആന്റോ
BJP.
ഓ,
സാറേ, ഈ തെരഞ്ഞെടുപ്പിൽ ആകപ്പാടെ നമ്മൾ ശ്രദ്ധിച്ച ഒറ്റ കാര്യമുള്ളൂ, BJP account തുറക്കരുത്. BJP account തുറക്കരുത്, അതൊരു പൊളിറ്റിക്കൽ നിലപാടാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയിട്ടുള്ള വസ്തുതാ പരിശോധനകളിൽ ഒന്നാമത്തെ ദിവസം മുതൽ ആ തെരഞ്ഞെടുപ്പ് വിശകലനത്തിൽ Rahul mamkoottathil തന്നെയാണ് അഡ്വാൻറ്റേജ് എന്നുള്ളത് ഫാക്ട്സ് വെച്ചാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ, കണക്ക് വെച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, രാഷ്ട്രീയ നിലപാടല്ല.
ഇപ്പൊ തുറന്നാൽ 2026 അത് പൂട്ടിച്ചിരിക്കും.
ആ അല്ല, അത് കണക്ക് പറയട്ടെ, അത് നോക്കാം. ഈ അക്കൗണ്ടുകൾ നമ്മൾ കണക്കാണ്.
അത് നമുക്ക് 26 ആലോചിക്കാം.
അതായത് 26. എന്തായാലും 1418 വോട്ടുകൾക്ക് Rahul mamkoottathil മുന്നിലാണ്. കൃത്യമായി നമ്മൾ പ്രവചിച്ചതുപോലെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുന്നു. കഴിഞ്ഞ തവണത്തെ അതേ ഫലം ഇക്കുറിയും ഉണ്ടാവുന്നു എന്നുള്ളതാണ്. വയനാട്ടിൽ priyanka gandhi, ചെങ്കോട്ടയായ Chelakkara യിൽ LDF, Palakkad UDFും സീറ്റ് നിലനിർത്തി. ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഒന്നും സംഭവിച്ചിട്ടില്ല അങ്ങനൊന്നുമല്ല, അങ്ങനൊന്നുമല്ല.
അങ്ങനെയാണെങ്കിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്ത് സംഭവിച്ചു?
അല്ല, നിൽക്ക്, പറയാലോ, മറുപടി പറയാലോ.
എന്ത് സംഭവിച്ചു? ആ പറഞ്ഞോളൂ.
ആ മിണ്ടല്ലേ.
ആ ആ
അതായത് Palakkad ഈ തവണ BJP ഒരു ചെറിയ ത്രെട്ടായിരുന്നില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റത്തിന് സാധ്യതയുള്ളൊരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ഇത്. ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ വിജയിച്ചു വരാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ച്. അതുകൊണ്ട് ഈ സീറ്റ് തിരിച്ചു പിടിച്ചു അല്ലെങ്കിൽ നിലനിർത്തി എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അവിടെ BJPക്ക് അനുകൂലമായ ഒട്ടേറെ ഘടകങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, രാഹുലിനെതിരായ ഒട്ടേറെ ഘടകങ്ങൾ ഉണ്ടായിരുന്നു. അതിനെയെല്ലാം മറികടന്ന് കോൺഗ്രസ് അവിടെ ജയിച്ച ആ സീറ്റ് നിലനിർത്തുന്നു എന്ന് പറയുന്നത് കേരളത്തിന്റെ പൊളിറ്റിക്കൽ വിക്ടറി ആയിട്ട് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. അതുകൊണ്ട് അതൊരു സ്റ്റാറ്റസ് കോയുടെ പ്രശ്നമേ അല്ല.
ഇനി ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ Palakkad ഉപതെരഞ്ഞെടുപ്പ് ആരാണ് വരുത്തി വെച്ചത്? അത് ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാൻ പോയതുകൊണ്ടാണ്. വടകരയിൽ മത്സരിക്കാൻ പോയത് BJP എതിരിടാനല്ല.
അല്ല ഉണ്ണി സാറേ, ഓ ഓ ഓ
ഒരു നിമിഷം ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതിന്റെ മറുപടിയാണിത്. അതായത് Palakkad ഉപതെരഞ്ഞെടുപ്പ് ഷാഫി പറമ്പിലിന്റെ കയ്യിൽ ഭദ്രമായിരുന്ന സീറ്റ് അതിൽ BJPക്ക് ജയിക്കാനുള്ള സാധ്യത ഒരുക്കി കൊടുത്തിട്ട് ആ സീറ്റ് ഞങ്ങൾ നിലനിർത്തി എന്ന് പറയുന്നതിൽ ഒരു രാഷ്ട്രീയമായിട്ടുള്ള അത്ഭുതവുമില്ല. പകരം chelakkara പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിൽ അതൊരു പൊളിറ്റിക്കൽ ഫൈറ്റാണെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവും KC വേണുഗോപാലിനും chelakkara കൊടുത്തിരിക്കുന്ന രാഷ്ട്രീയ മറുപടിയാണ് എന്നതാണ് എന്റെ വിലയിരുത്തൽ.
ശരി, അങ്ങനെയാണ് എങ്കിൽ c Krishnakumar Palakkad വിജയിച്ചു വന്നിരുന്നുവെങ്കിലുള്ള സ്ഥിതി എന്താ കേരളത്തിലെ? c Krishnakumar വിജയിച്ചു വന്നിരുന്നുവെങ്കിലുള്ള സ്ഥിതി എന്താ? c Krishnakumar വിജയിച്ചു വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി രൂപപ്പെടുത്തി വെച്ചൊരു ക്യാപ്സൂൾ ഇപ്പൊ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് കേരളത്തിന്റെ പൊളിറ്റിക്കൽ വിക്ടറിയാണ് BJP അവിടെ പരാജയപ്പെടുത്തിയെന്നുള്ളത്. ഷാഫി പറമ്പിൽ വടകരയിൽ പോയി മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ സീറ്റ് കൂട്ടാൻ തന്നെയാണെന്നേ. അവിടെ ഷാഫി പറമ്പിൽ തോൽപ്പിച്ചത് KK Shailaja എന്ന് പറയുന്ന ഭാവിയിലെ CPM മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെയാണെന്നേ. അത് കോൺഗ്രസിന്റെ അവിടുത്തെ പൊളിറ്റിക്കൽ ഫൈറ്റ് ആണെന്നേ.
എല്ലാ ആവേശവും ഉൾക്കൊണ്ടിട്ട് സ്മൃതി മാഡം തിരിച്ചു വന്നിട്ടുണ്ട്.
ഇടയ്ക്കൊരു കണക്ക്. ഇനി ഒരു കാര്യം കൂടി, 7084 ആർക്കാ? U R പ്രദീപിന്. 7000 കടന്നിരിക്കുന്നു you are പ്രദീപിന്റെ ഭൂരിപക്ഷം.
സ്മൃതി, നിങ്ങൾ വല്ല അറിഞ്ഞോ?
7084,
ഇവര് വിട്ടു, കംപ്ലീറ്റ് വിട്ടിട്ട്.
7084. ആര് വിട്ടില്ല, വിട്ടില്ല, വിട്ടില്ല.
Palakkad Result വരുന്നില്ല, Palakkad Result വരുന്നില്ല.
Palakkad Result വരാതെ നമ്മൾ കണക്ക് പറയാൻ പറ്റുമോ?
അതെ, കള്ളക്കണക്കൊന്നും നമ്മൾ പറയില്ല, കള്ളക്കണക്ക് ഞങ്ങൾ പറയില്ല, വ്യാജ ഒന്നിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല.
വ്യാജ കണക്കുകൾ നമ്മൾ പറയില്ല, വ്യാജ കണക്ക് പറയില്ല. അതെ, അപ്പൊ വ്യാജ കണക്കുകൾ നമ്മൾ പറയില്ല. 7084 വോട്ടുകൾക്ക് LDF സ്ഥാനാർത്ഥി u r Pradeep മുന്നിലാവുന്നു. 1418. ആ നമ്പർ മാറുന്നില്ല അല്ലേ?
അല്ല ആൻഡ സാറേ, എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നു.
കുറെ നേരമായി നിൽക്കുക.
ഓ
chelakkara അൻവറിനോട് പറഞ്ഞു ഇനി ചെലക്കണ്ടെന്ന്.
ആ അതെ അതെ, ശരിയാ, ഒരു പരിധി വരെ.
അങ്ങനെ ഉണ്ടോ?
അല്ല, അങ്ങനെ
അങ്ങനെ പറഞ്ഞു.
ആ 5000, അല്ല 5000 6000 വോട്ട് അത്രയാണ് നമ്മൾ.
പറയാനായിട്ടില്ല. കാരണം 5000 വോട്ട്, 5000 വോട്ട്, 5000 വോട്ട്, 5000
5000 വോട്ട് പിടിക്കുവോ DMK?
ആ 5000 വോട്ട്, അപ്പൊ 1000 കടന്നു.
1000 കടന്നു.
ഞാനേ നമ്മുടെ ഒരു പ്രേക്ഷകന്റെ ഒരു സന്ദേശം വായിച്ചോട്ടെ. ഉണ്ണി സാറിനും മാഡത്തിനും ആൻഡോ സാറിനും ഒക്കെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാ.
ഒന്നുകൂടി പറഞ്ഞോട്ടെ, chelakkara യിൽ വീണ്ടും കൂടി 7275.
പറയട്ടെ. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഭരണവിരുദ്ധ വികാരമില്ല, പിണറായി 3.0 ലോഡിംഗ്.
ആ അല്ല, ഇതാണ് പൊളിറ്റിക്കൽ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ പൊളിറ്റിക്കൽ ഫൈറ്റ് അതാണ്.
അതാണല്ലോ, അതാണല്ലോ.
അപ്പം കയ്യിലിരിക്കുന്ന സീറ്റ് നഷ്ടപ്പെട്ടില്ല, വെരി ഗുഡ്. അതേസമയം പിടിച്ചെടുക്കാനും സാധിച്ചില്ല, Very good.
പറ്റിയില്ല.
അപ്പോൾ മഹാരാഷ്ട്രയിൽ വീണ്ടും NDA അടിച്ചു കയറുകയാണ് കേട്ടോ. 202 ഇന്ത്യ 202. ജാർഖണ്ഡിലും, പക്ഷേ ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണി 47. ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണി 47 ലീഡ് ചെയ്യുന്നു.
ജാർഖണ്ഡ് എന്നുവെച്ചാൽ അതല്ല, കേവല ഭൂരിപക്ഷമായി.
കേവലം 88 അല്ലേ? ആ കേവലം ഭൂരിപക്ഷം മറികടന്നു. അങ്ങനെ ജാർഖണ്ഡിൽ ജയിലിൽ കിടന്നതിന് ഹേമന്ത് സോറൻ അല്ലേ?
അതാണ് ആ ഗോത്രബോധം. അത് ഡൽഹിയിൽ
ആ ജയിലിൽ കിടന്നതിന്
എക്സ് ഫോർ
ഫലങ്ങളൊക്കെ തെറ്റായി ധരിച്ചു.
കാണിക്കാത്ത ഡൽഹി അവിടെ
ഇപ്പോൾ ഫലങ്ങളൊക്കെ തെറ്റാ.
എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒരെണ്ണം my axis India പറഞ്ഞു.
അല്ല, അത് ഇന്നലെ ഹേമന്ത് സോറൻ പറയുന്നുണ്ട് കേട്ടോ. നമ്മളിതിനകത്ത് ചാടിക്കയറി പറയേണ്ട ഹരിയാനയെ പോലെ ഹേമന്ത് സോറൻ ഇന്നലെ പറയുന്നുണ്ട് വളരെ കൃത്യമായ ഒരു മുന്നേറ്റം ഉണ്ടാവും, എക്സിറ്റ് പോൾ യാഥാർത്ഥ്യമാവില്ല എന്ന്.
അതെ അതെ അതെ, വരട്ടെ, കാത്തിരിക്കാം. ആ, ഇനി ഒരു ചോദ്യം വരാൻ പോകുന്നുണ്ട് കേട്ടോ. Palakkad LDFന്റെ മുന്നേറ്റം കൂടിയുണ്ട്, അതുകൂടി നമ്മൾ കാണണം.
ഉണ്ട് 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 ഉണ്ട്. സരിൻ മോശമായില്ല, സരിൻ മോശമായില്ല.
Palakkad LDFന്റെ മുന്നേറ്റമുണ്ട്.
Chelakkara 4 റൗണ്ട് പൂർത്തിയായിരിക്കുന്നു.
ആ
7275.
അതെ അതെ, Palakkad രണ്ടാമതെത്തുമോ LDF എന്നൊരു ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ ചില ഉയർത്തി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ NDAയുടെ പതനം വലിയ പതനമായിരിക്കും.
അപ്പം ഒക്ടോബർ 28 എന്താവും?
അപ്പോ നോക്കാം, കാത്തിരിക്കാം.
ഒക്ടോബർ 28 അവിടെ തന്നെയുണ്ട്. ഇഞ്ചോടിഞ്ചെന്ന് പറഞ്ഞിട്ട് പിന്നീട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന അങ്ങനെ പറയുന്ന ആളൊന്നുമല്ല സുജയ പാർവതി.
അമ്മ തകർത്തു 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 തകർത്തു. അല്ല, എന്റെ കാര്യം പറഞ്ഞാ,
ഓക്കെ, നമുക്ക് നോക്കാം, കണക്കുകൾ നോക്കാം.
ആ
എന്റെ കാര്യം പറഞ്ഞതാ, സുജയുടെ കാര്യമില്ല.
ആ
ആ
ഒക്ടോബർ 28-ാം തീയതി ഞാനൊരു പ്രവചനം നടത്തിയിട്ട്, പ്രവചനമല്ല ഒരു വിലയിരുത്തൽ നടത്തിയിട്ട് അത് സ്വന്തം ഡയറിയിൽ കുറിച്ച് വെച്ച് ഞാൻ ചായ കുടിക്കാൻ പോകുമ്പോഴും ഞാൻ നടക്കാൻ പോകുമ്പോഴും
ദാ ഫിഫ്ത് റൗണ്ട്. സന്തോഷിക്കാൻ വരട്ടെ, സന്തോഷിക്കാൻ വരട്ടെ, സന്തോഷിക്കാൻ വരട്ടെ, സന്തോഷിക്കാൻ വരട്ടെ.
കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി,
അഞ്ചാമത്തെ റൗണ്ട് NDAയുടെ ലീഡ്.
ആ വരട്ടെ
കൈ.
അഞ്ചാമത്തെ റൗണ്ട് NDAയുടെ ലീഡ്, ചെറിയ ലീഡല്ല, 2400 വോട്ടിന്റെ ലീഡ്.
വരട്ടെ വരട്ടെ
മൂത്താന്തറേടാ, മൂത്താന്തറേടാ.
മൂത്താന്തറ 2400 വോട്ടിന്റെ ലീഡ്.
വരട്ടെ വരട്ടെ വരട്ടെ. മൂത്താന്തരയാ, മൂത്താന്തരയാ.
നോക്കൂ, ആ ഫിഫ്ത് റൗണ്ടിൽ NDAക്ക് 5703 വോട്ടുകൾ, UDF Rahul mamkoottathil 3322 വോട്ടുകൾ, LDFന് 1359 വോട്ടുകൾ.
BJP 963.
963 lead. അഞ്ചാം റൗണ്ടിൽ കാണിക്കുമെന്ന് പറഞ്ഞ അണ്ണാ ഞാൻ കാണിച്ചിരിക്കും.
ആ
കറക്റ്റ്.
963.
അല്ല, സുജയ പറയുന്ന ഓക്കെ.
ആ അല്ല, എന്റെ പൊസിഷൻ കണക്കല്ലേ പറയാൻ പറ്റൂ.
അപ്പൊ ഇപ്പൊ എന്താ അരുണിന്റെ പൊസിഷൻ എന്താ? അതെ, അപ്പ കറക്റ്റാ, അപ്പ കറക്റ്റാ, അപ്പ കറക്റ്റാ.
എന്റെ പൊസിഷൻ അല്ലാതെ എനിക്ക് വേറെ കണക്കുണ്ടാക്കാൻ പറ്റൂ. ആകെ ഒരേ ഒരു സ്ഥലത്തെ വോട്ടുള്ളൂ, അത് വിക്ടോറിയ കോളേജിലാണ്.
മാറ്റി മാറ്റ്, രാഹുൽ മാങ്കൂട്ടത്തിലല്ല, c Krishnakumar മുന്നിൽ. Screen updation.
963. C കൃഷ്ണകുമാറിന്റെ ഫോട്ടോ വരട്ടെ, രാഹുലിന്റെ ഫോട്ടോ മാറി CKയുടെ ഫോട്ടോ വരട്ടെ.
ആ
CK 963, CK 963 photo വരുന്നില്ല.
കോൺഗ്രസ്സുകാർക്ക് കൈ വിറയ്ക്കുന്നു തോന്നുന്നു.
അല്ലല്ലല്ല, മൂത്താന്തറ സപ്പോർട്ട് ചെയ്തില്ല.
ആ മൂത്താന്തറ
വന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ടില്ല.
മൂത്താന്തറ കോൺഗ്രസിനോട് വന്നില്ല.
കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തില്ല.
മൂത്താന്തറ കോൺഗ്രസിനോട് വന്നില്ല.
അല്ല, ബേസിക്കലി അത് RSS Bastian തന്നെയാണ്, RSS കോട്ടയാണ്.
ആണാണ് ആണാണ്.
ആ കോട്ടയിലൊന്നും കോൺഗ്രസിന് കടന്നു കയറാൻ പറ്റില്ല.
സന്ദീപ് വാര്യർ കാര്യമായ പിന്നെ
പക്ഷെ 963 പോരാ അവിടെ, പോരാ.
ആ പോരാ പോരാ.
അല്ല, എത്ര കഴിഞ്ഞ റൗണ്ടുകളിൽ പിന്നിൽ നിന്നല്ലേ?
മാത്രമല്ല അഞ്ചാം റൗണ്ട് കഴിയുമ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ, അഞ്ചാം റൗണ്ട് കഴിയുമ്പോൾ ചുരുങ്ങിയത് 3000 വോട്ടുകൾക്ക് ലീഡ് ചെയ്യണമായിരുന്നു.
ഇല്ലെങ്കിൽ
അല്ലല്ല, 2500 ലീഡുണ്ട് അവിടെ.
ആ
അവിടെ ആ ഒരു അവിടെ മാത്രം, അവിടെ 2500 വോട്ട് ലീഡ്.
അവിടെ മാത്രം 2500 ലീഡുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 5ഉം 6ഉമാണ് ഏറ്റവും ശക്തി അല്ലേ?
അതെ.
5ഉം 6ഉമാണ് ശക്തി കേന്ദ്രങ്ങൾ. അടുത്ത റൗണ്ട് 1000 2000
Priyanka Gandhi 1,25,000.
ആ ഒന്നേകാലായി. നോക്കൂ, BJP വീണ്ടും Palakkad സർപ്രൈസ് കം ബാക്ക് 963. എന്താണ് CKയുടെ പടം കൊടുക്കണം നമുക്ക്? CKയുടെ പടത്തിലേക്ക് വരാം. CK ഇപ്പോൾ ലീഡ് നേടിയിരിക്കുന്നു 963 വോട്ടുകൾക്ക്. ഇപ്പോൾ C Krishnakumar BJP lead.
എന്താ ഉണ്ണി സാറേ കൈ വരയ്ക്കുന്നോ? കോൺഗ്രസ്സുകാർ കാടൊന്നും അടിക്കുന്നില്ലല്ലോ.
ഇല്ല,
ഏയ്
പെട്ടെന്ന് അടിക്കാൻ പറ.
BJP അല്ല, കോൺഗ്രസിന്
CK. ആ
പിന്നെ പിന്നെ പിന്നെ
ആശ്വസിക്കാവുന്ന റിസൾട്ട് തന്നെയാണ് 963. പക്ഷെ ആറാമത്തെ റൗണ്ട് 2500, ഇതേ ട്രെൻഡ് ആറാമത്തെ റൗണ്ടിൽ നിർത്തിയാൽ 3400 ആവും BJPയുടെ ലീഡ്. അതാണ് ഏറ്റവും നിർണായകം. ആറാമത്തെ റൗണ്ട് നിർണായകമാകുന്നു.
6ഉം 7ഉം നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ 3000-ലധികം പോകും, 4000 പോകും.
4000 പോവും.
ഞാനൊരു കാര്യം പറയട്ടെ, നാല് റൗണ്ട് പൂർത്തിയാകുമ്പോൾ 7598 ലീഡ് u r പ്രദീപിന് വന്നിട്ടുണ്ട് എങ്കിൽ 10,000-വും കടന്നു പോയിരിക്കും.
4000 പോയാൽ ബിനാലിയിലെ കണക്ക് നോക്കൂ. യെസ്, 100%. 4 റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് ചിലർ പ്രവചിച്ച chelakkara യിൽ 7598 വലിയ ഇഞ്ചിലാണ്
അതെ,
അത്
ഇപ്പോൾ u r Pradeep.
ആ മീറ്റർ ടു മീറ്റർ ആയി പോയി.
ടു മീറ്റർ ആയി പോയി.
കിലോമീറ്ററുകളുടെ വ്യത്യാസത്തിൽ, ഇഞ്ചിൽ നിന്ന് മാറി കിലോമീറ്ററുകളുടെ വ്യത്യാസം.
അതെ അതെ, അതെനിക്ക് തോന്നുന്നു വിദേശ രാജ്യങ്ങളിൽ എവിടെയുള്ള ഒരു മീറ്റർ സ്കെയിലാണെന്ന് തോന്നുന്നു.
ഒരു ഇഞ്ചായിരിക്കും, സ്പെഷ്യൽ ഇഞ്ചാണ്. അപ്പോൾ
അതെ, സ്പെഷ്യൽ ഇഞ്ചാണ്.
963 വോട്ടുകൾക്ക് BJP lead ചെയ്യുന്നു Palakkad. 963 വോട്ടുകൾക്ക് c കൃഷ്ണകുമാറിന്റെ ലീഡ് തിരിച്ചു പിടിച്ചിരിക്കുന്നു BJP. Lead തിരിച്ചു പിടിച്ചിരിക്കുന്നു.
കഴിഞ്ഞ തവണ എത്രയായിരുന്നു?
കഴിഞ്ഞ തവണ പക്ഷേ ഈ സമയം വരുമ്പോഴേക്ക് എനിക്കൊന്നൊരു 3500 വോട്ടിന്റെ ലീഡുണ്ട്.
അല്ലല്ല, അഞ്ചാം റൗണ്ട്
അഞ്ചാം റൗണ്ട് പൂർത്തിയാകുമ്പോഴല്ല, ആ ഫിഫ്ത് റൗണ്ട് കഴിയുമ്പോൾ അഞ്ചാം BJP ശക്തി കേന്ദ്രങ്ങൾ പൂർത്തിയായിരിക്കുന്നു. BJP ശക്തി കേന്ദ്രങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഇനി എണ്ണാൻ പോകുന്നത്
അപ്പൊ എത്ര ലീഡ്? എത്ര ലീഡ്? അപ്പം
963,
963 മാത്രം. പക്ഷെ നോക്കൂ, കഴിഞ്ഞ തവണ Palakkad എത്രയുണ്ടായിരുന്നത് ലോക്സഭയുടെ സമയത്ത്?
487.
അല്ല, 400, അതിന്റെ ഇരട്ടിയാക്കിയിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഭൂരിപക്ഷം ഒരുപക്ഷെ കുറയ്ക്കാൻ സാധിക്കും, അത്രയേ ഉള്ളൂ.
6497. ആ, അത്രേ ഉള്ളൂ.
ആ കോൺഗ്രസിന് ഇപ്പോഴും Rahul mamkoottathil വെച്ചിരിക്കാം.
പക്ഷേ വോട്ട് പോയത് പോയതാണ് കേട്ടോ, വോട്ട് പോയത് പോയതാണ്.
ആ വോട്ട് പോയത് പോയതാ 100%, 100%.
അല്ലല്ല, ഇതിനകത്ത് വേറെ പ്രശ്നമുണ്ട്.
അവിടെ നമ്മൾ ഇഞ്ചോടിഞ്ചൊന്നും പറയില്ല.
ഇനി പിരായിരി പിടിച്ചു നിർത്തണം.
ആ ആ ആ കണ്ണാടി ആ പിടിച്ചു നിർത്തണം.
പിരായിരിയും പാത്തൂറും കണ്ണാടിയും പിടിച്ചു നിർത്തണം.
പക്ഷെ
അവിടെ LDFന് വോട്ട് പോയിട്ടില്ലേ പ്രശ്നം.
പിരായിരി പിടിച്ചാൽ മതി സാറേ.
ആ വല്ല ഇല്ല, പിരായിരി കിട്ടും, പിരായിരി കൊണ്ട് നിർത്തും.
അല്ലല്ല, പിരായിരി പിടിച്ചാൽ മതി, പിരായിരി പിടിച്ചാൽ മതി.
അല്ല, കംഫർട്ടബിൾ ആണ് കോൺഗ്രസിനെ സംബന്ധിച്ച്, ലീഗിനെ സംബന്ധിച്ച്, രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ആശ്വസിക്കാവുന്ന കണക്കാണ്,
പേടിക്കേണ്ട കാര്യമില്ല, ആശ്വസിക്കാവുന്ന.
ആ, ഒരു ഭീഷണിയില്ല.
ആശ്വസിക്കാവുന്ന കണക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
70 ബൂത്തുകൾ പൂർത്തിയായിരിക്കുന്നു. 70 ബൂത്തുകൾ,
70 ബൂത്ത് പൂർത്തിയായി,
963 അത്ര വലിയ കണക്കല്ല.
70 ബൂത്ത് പൂർത്തി.
അല്ല അല്ല,
70 ബൂത്ത് പൂർത്തി. ഇനിയും 34 ബൂത്തുണ്ട്.
ഇനിയുണ്ട്.
അല്ല,
ഇനി 34,
104 അല്ലേ?
അല്ലടോ,
104 ബൂത്താണ്
104 നിയമസഭ, സോറി നഗരസഭ.
അതെ, ആ നിയമ മുനിസിപ്പാലിറ്റി
മുനിസിപ്പാലിറ്റിയിൽ 104 ബൂത്തുകളാണ്. ഇനി
ഇനി പറയാൻ പറ്റില്ല ചാത്തപുരം കൊപ്പമൊക്കെ എങ്ങനെയാണെന്നുള്ളത്. സുൽത്താൻ പേട്ടുണ്ട്.
നോക്ക്, BJPയുടെ ലീഡ് 247 കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
സുൽത്താൻപേട്ട് പക്ഷെ അത്ര പോരാ. ലയൺസ് സ്കൂൾ കൊപ്പമുണ്ട്.
247 BJPയുടെ ലീഡ് 47,
200 കുറഞ്ഞോ? വീണ്ടും BJPയുടെ ലീഡ് കുറഞ്ഞോ?
247
എവിടെ എവിടെ
എവിടെ?
അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്.
ഇല്ലില്ല, അതാ വരുന്നു, കണക്കുകൾ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അങ്ങനെയാണെങ്കിൽ വീണ്ടും BJPയുടെ ലീഡ് കുറയുന്നു. 5 റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ BJP നമുക്ക് കിട്ടിയ കണക്ക് പ്രകാരം 963, 963.
ഇനിയാണ്
പ്രിയപ്പെട്ടവരെ, കണക്കുകൾ നോക്കൂ, 963. ബൂത്തിൽ നിന്നുള്ള കൃത്യമായ കണക്ക് ആ
ഞാനൊരു സന്തോഷ വാർത്ത പറയട്ടെ. നാലാം റൗണ്ടിലെ മാത്രം you are പ്രദീപിന്റെ ലീഡ് 1764. അദ്ദേഹത്തിന്റെ സ്വന്തം ലീഡായ 778-ന്റെ ഇരട്ടിയിലധികം, ഇരട്ടിയിലധികം.
മറികടന്നു. That's you are Pradeep.
You are leading Pradeep.
അതെ, You are lead. 1764 നാലാം റൗണ്ട് ലീഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. 2016-ന്റെ ഇരട്ടി ലീഡുമായിട്ട് u r Pradeep കുതിക്കുകയാണ്. ഇരട്ട എഞ്ചിനുമായിട്ട് കുതിക്കുന്നു u r Pradeep. അതേസമയം Palakkad വീണ്ടും ട്വിസ്റ്റ്, വീണ്ടും BJP lead തിരിച്ചു പിടിക്കുന്നു 963-ലേക്ക്. അക്ഷരാർത്ഥത്തിൽ നെഞ്ചിടിപ്പേറ്റുന്നതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഫലസൂചനകൾ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ കണക്കൊന്നുകൂടി കൊടുക്കാം. 963 നമ്മൾ
CPIM Palakkad ജില്ലാ കമ്മിറ്റി ഓഫീസിലും റിപ്പോർട്ടറാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്, തീർച്ചയായിട്ടും ഈ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായ മാറ്റമുണ്ടാകും എന്ന് പ്രതീക്ഷിച്ച ഒരു മണ്ഡലമാണ് chelakkara. ആ chelakkara യിൽ ഇത്തവണ രാഷ്ട്രീയ മാറ്റത്തിനുള്ള കളമൊരുങ്ങിയില്ല. അവിടെ U R Pradeep LDFന്റെ സീറ്റ് നിലനിർത്തി.
നമ്മുടെ എത്ര?
ഭരണവിരുദ്ധ വികാരത്തിന്റെ പേരിൽ ഇനി സർക്കാരിനെ ഈ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി നേരിടാൻ കഴിയില്ല.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, c Krishnakumar നമ്മളോട് ഇന്നലെ സംസാരിക്കുമ്പോഴും അഞ്ചാമത്തെ റൗണ്ട് എത്തുമ്പോഴേക്കും ലീഡ് ആയിരിക്കും എന്ന് പറഞ്ഞു.
അതെ, അത് കൃത്യമായി നടന്നു.
അത് എക്സാക്ട്ലി വന്നു.
പക്ഷേ 3500 ലീഡ് കിട്ടേണ്ടടുത്ത് കേവലം 963 ലീഡ് മാത്രമാണ് BJPക്ക് അഞ്ചാം റൗണ്ട് കഴിയുമ്പോഴുള്ളത് എന്നുള്ളത് BJP കേന്ദ്രങ്ങൾ
പക്ഷേ വോട്ട് പോയി.
ഇപ്പോൾ ഇതൊരു നെയിൽ ബൈറ്റിംഗ് മൊമെന്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
പക്ഷെ അപ്പോഴും ആശ്വാസം അഡ്വാൻറ്റേജ് രാഹുലാണ്.
അതെ,
കാര്യം കോൺഗ്രസിന്
നോക്കൂ, EVM കൗണ്ടിങ്ങിൽ നാലാം റൗണ്ട് പൂർത്തിയായപ്പോൾ നേടിയ വോട്ട് നില ഇപ്പോൾ PRD നൽകുന്നുണ്ട്.
അതെ 22,794.
അതനുസരിച്ച് u r Pradeep 22,794, രമ്യയ്ക്ക് കിട്ടിയിരിക്കുന്നത് 15,196 ആണ്.
ആ 15 ബഹുദൂരം പിന്നിൽ, ബഹുദൂരം പിന്നിലായിരിക്കുന്നു.
അതെ, BJPക്ക് 9,455.
നോക്കൂ, അവിടെ PV അൻവറിന്റെ 1425.
സുധീർ 1,425.
എത്ര റൗണ്ടാണ്? 4 റൗണ്ട് പിന്നിടുമ്പോൾ.
നാല് റൗണ്ട് വിടുന്നു.
അപ്പൊ സ്വാഭാവികമായും 5000 കടക്കും PV അൻവറിന്റെ
എത്ര PV അൻവറിന്?
ഒരു കാര്യം പറഞ്ഞോട്ടെ,
1425,
Priyanka Gandhi 1.5 ലക്ഷം കടന്നിരിക്കുന്നു. 1,53,218 ആക്കിയിരിക്കുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ലീഡ്.
1.5 ലക്ഷം.
എനിക്ക് തോന്നുന്നു നമുക്ക് ആ ഇഞ്ചോടിഞ്ച് Palakkad പ്രയോഗിക്കാം. ഉണ്ണി സാറിന്റെ ഇഞ്ചോടിഞ്ച് ഇപ്പൊ Palakkad ആണ് കറക്റ്റ്.
Palakkad നടക്കുന്നു. ഇപ്പോ മുനിസിപ്പാലിറ്റി എണ്ണി കഴിയുമ്പോൾ BJP lead തിരിച്ചു പിടിക്കുന്നു.
chelakkara യെ നമുക്ക് വലിക്കാം,
അത് ലോക്സഭയിലെ ലീഡിനേക്കാൾ മെച്ചപ്പെട്ട ലീഡ് പിടിച്ചു നിർത്തുന്നു.
മെച്ചപ്പെട്ടിരിക്കുന്നു.
ലോക്സഭയിലെ BJPക്കുണ്ടായിരുന്ന ലീഡിനേക്കാൾ മെച്ചപ്പെട്ട ലീഡ് BJPക്ക് മുനിസിപ്പാലിറ്റി സമ്മാനിക്കുന്നു. പക്ഷേ 2021 ലീഡിനോളം പോന്ന ലീഡ് ഒടുവിൽ സമ്മാനിച്ചിട്ടില്ല.
chelakkara വിജയം ഉറപ്പിച്ചിരിക്കുന്നു. നന്ദി അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു.
മഹാരാഷ്ട്രയിൽ നോക്കൂ. അല്ല, you are Pradeep, അത് നമ്മൾ ഒന്നാം റൗണ്ടിലെ ഉറപ്പിച്ചതാ, ഇന്നലെ ഉറപ്പിച്ചു.
ആരാണ്? U R Pradeep. U R Pradeep പോസ്റ്ററുകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. ഒന്നാം റൗണ്ടിൽ ഉറപ്പിച്ചു. ഇന്നലെ ഉറപ്പിച്ചു. ഇന്നലെ വളരെ കൃത്യമായി വ്യക്തമായി ഒരു സംശയത്തിനും ഇടവില്ലാത്ത വിധം നമ്മൾ പറഞ്ഞു ആ മണ്ഡലത്തിൽ. കാര്യം നമ്മൾ ആ വോട്ടിൽ ബൂത്തിൽ പോകുമ്പോൾ, ആ മണ്ഡലത്തിൽ പോകുമ്പോൾ കിട്ടുന്ന പൾസ് അതായിരുന്നു.
അല്ല, നമ്മൾ അതുകൊണ്ടാണ് പറഞ്ഞത് 8 മണിക്ക് മുമ്പ് തന്നെ കണക്ക് വെച്ചാണ് പറയുന്നത്.
ആ കണക്ക് വെച്ചാണ് പറയുന്നത്, കണക്ക് വെച്ചാണ് പറഞ്ഞത്.
chelakkara യിൽ കണക്ക് വെച്ചാണ് പറയുന്നത്.
നമ്മൾ ഒന്നാം റൗണ്ടിലെ ട്രെൻഡ് നമ്മൾ പ്രവചിച്ചു. ഒന്നാം റൗണ്ടിൽ കഴിഞ്ഞ തവണത്തേക്കാൾ 150 വോട്ട് കിട്ടിയപ്പോൾ തന്നെ നമ്മൾ പ്രവചിച്ചു u r Pradeep അങ്ങനെ എഴുതി തള്ളരുത്.
100 അതെ വോട്ട് കൂടി.
നോക്കൂ, BJPയുടെ ക്യാമ്പുകളിൽ ചെറിയൊരു ദീർഘനിശ്വാസം, പക്ഷേ ആശങ്കയുയരുന്നു. പിരായിരി കൊണ്ട് Rahul mamkoottathil കടന്നു കയറും.
ഇത് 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 ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, മാത്തൂരും കണ്ണാടിയും ഇത്തവണ ഡിസിസീവ് ആകും. അവിടെ സരിൻ മുന്നേറ്റം ഉണ്ടാക്കിയില്ലെങ്കിൽ രാഹുലിന് clear advantage ആണ്.
100% clear advantage ആണ്, ക്ലിയർ അഡ്വാൻറ്റേജ് ആണ്.
ചെറിയ കറക്റ്റാ.
അങ്ങനെയാണെങ്കിൽ രാഹുൽ 5000 മുതൽ 7000 വരെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ Palakkad നിന്നും തിരഞ്ഞെടുക്കപ്പെടും. നോക്കൂ, LDF
Moothanthara തുടച്ചു, BJPയെ മൂത്താന്തറ തുടച്ചു.
അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ആണ്.
മൂത്താന്തറയിൽ സന്ദീപ് വാര്യരെ ഇറക്കിയത് ഫലം കണ്ടില്ല. മൂത്താന്തറ അത് BJPക്കൊപ്പമാണ്. RSSന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് ഒരു വോട്ട് പോലും വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
പക്ഷേ ഏറ്റവും അവിശ്വസനീയമായ കാര്യം, ശ്രീധറിലേക്ക് പോയ വോട്ടുകൾ പലതും കോൺഗ്രസിലേക്ക് എൻ ബ്ലോക്കായും സരിനിലേക്കും കുറച്ച് വോട്ടുകൾ ചോർന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ,
ആ വോട്ടുകൾ പിടിക്കാൻ c Krishnakumar ഇന് സാധിച്ചിട്ടില്ല. CKക്ക് പക്ഷേ ലോക്സഭയിലെ തന്റെ പ്രകടനം മെച്ചപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അവിടെ VK Sreekandan ലഭിച്ചിരിക്കുന്ന ഭൂരിപക്ഷത്തേക്കാൾ.
അടുത്ത റൗണ്ടുകളിൽ 7ാമത്തെ റൗണ്ട് വരെ ഇങ്ങനെ പോകും. ഒന്നാം സ്ഥാനത്ത് c Krishnakumar നിൽക്കുന്നതിന് ഒപ്പം തന്നെ തങ്ങളുടെ വോട്ട് ഉയരുമെന്നാണ് സരിൻ അവകാശപ്പെട്ടിരിക്കുന്നത്. ആ കണക്കിലേക്ക്, ആ കണക്ക് കൂട്ടലിലേക്ക്, പിരായിരിയിലേക്ക് കടക്കുന്ന ആ ഒരു വേള ഇനി ഇപ്പോൾ നമ്മൾ 6ാമത്തെ റൗണ്ടിലാണ് നിൽക്കുന്നത്.
യെസ് യെസ്, അതെ അതെ,
പക്ഷെ സരിൻ പക്ഷേ മുനിസിപ്പാലിറ്റിയിലും അവകാശപ്പെട്ടിരുന്നു.
മുനിസിപ്പാലിറ്റിയിൽ രണ്ടാമതെത്തുമെന്ന് പറഞ്ഞിരുന്നു, അത് നടന്നില്ല. അങ്ങനെയാണെങ്കിൽ കണ്ണാടിയിൽ പക്ഷേ CPM നന്നായി പണിയെടുത്തിട്ടുണ്ട്. CPM കൃത്യമായിട്ട് വോട്ട് ചേർത്തിട്ടുണ്ട്. വോട്ട് കൃത്യമായി തന്നെ പോളിംഗ്
പക്ഷെ കണ്ണാടിയിൽ ശതമാനം കുറഞ്ഞു, വോട്ടിംഗ് ശതമാനം കുറഞ്ഞു,
ആ വോട്ടിംഗ് ശതമാനം പക്ഷെ അതില്ല, പിരായിരി അപേക്ഷിച്ച് കുറഞ്ഞിട്ടില്ല.
8% കുറഞ്ഞു.
നോക്കൂ, പിരായിരിയിൽ 10,000 വോട്ട് കുറയുമ്പോൾ ഇവിടെ 4600 വോട്ടേ കൂടിയിട്ടുള്ളൂ. അവിടെ വോട്ട് കുറവാണ്.
അല്ല, വോട്ട് കുറവാ, അവിടെ വോട്ട് കുറവാ.
ആ പക്ഷെ രണ്ടും കൂടി ചേർത്താൽ കൂടുതലാ.
അതെ,
പിരായിരിയും അല്ല മാത്തൂരും കണ്ണാടിയും കൂടി ചേർത്താൽ അതിനേക്കാൾ കുറവാണ്, കൂടുതലാണ് Pirayiri.
Palakkad UDF ജയിക്കുമെന്നുള്ളത് തന്നെയാണ് CPM-ന്റെ വിലയിരുത്തൽ കേട്ടോ.
വരുന്നു 429. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദാ 8429 വോട്ടുകൾക്ക് u r Pradeep lead ചെയ്യുന്നു chelakkara യിൽ. ഡിസിസീവായി വിജയം ഉറപ്പിച്ചിരിക്കുന്നു u r Pradeep.
നോക്കൂ, CPM-ന്റെ വിലയിരുത്തലൊന്ന് പറയട്ടെ.
8429.
CPM-ന്റെ വിലയിരുത്തൽ Palakkad UDF ജയിക്കുമെന്നുള്ളതാണ് CPM-ന്റെ വിലയിരുത്തൽ.
അതെ
UDFന്റെ ഭൂരിപക്ഷം പക്ഷേ 4000 എന്ന് CPM പറയുന്നു.
അതെ,
വിജയപ്രതീക്ഷയില്ലെങ്കിലും മുന്നേറ്റമുണ്ടാക്കും, പക്ഷേ മൂന്നാം സ്ഥാനത്ത് തുടരും എന്നുള്ളതാണ് അവരുടെ അന്തിമ വിലയിരുത്തൽ.
കറക്റ്റ്. തീർച്ചയായിട്ടും നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മൾ ഇന്നലെ വ്യക്തമായി
ആര്? CPM?
CPM-ന്റെ
CPM-ന്റെ വിലയിരുത്തൽ എങ്ങനെ?
പറഞ്ഞു, സരിൻ മൂന്നാമതാണ്, സരിൻ മൂന്നാമതാകുമെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞു.
വിലയിരുത്തൽ.
രണ്ടാമത് അഡ്വാൻറ്റേജ് രാഹുലിനായിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞു.
അതോടൊപ്പം നോക്കൂ, chelakkara യിൽ 18,000 വോട്ടിന് ഭൂരിപക്ഷം കിട്ടുമെന്നും അവർ അവകാശപ്പെടുന്നുണ്ട്.
8429, 10,000 കടക്കും, ഡെഫിനറ്റ്ലി 10,000 കടക്കും.
അല്ല Palakkad,
അല്ല, അത് ഇവർക്കല്ലേ സംശയം ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
ആർക്കാ സംശയം ഉണ്ടായിരുന്നത്? ഇവർക്ക് രണ്ടുപേർക്കേ സംശയം ഉണ്ടായിരുന്നുള്ളൂ.
Palakkad കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
യെസ്.
ആ മാക്സിമം പോയി 1000 2000 വോട്ടിന്റെ മുന്നേറ്റം മാത്രമേ ഉണ്ടാവാൻ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പറ്റുള്ളൂ Palakkad UDF-ന്.
ആർക്ക് ആർക്ക്? Palakkad പക്ഷേ UDF മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, ഇനിയിപ്പോ എത്ര വ്യത്യാസമുണ്ട്?
അല്ല, മുനിസിപ്പാലിറ്റിയിൽ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് ഡെഫിനറ്റ്ലി.
അല്ല, Palakkad തരംഗമാണ് എന്നുണ്ടെങ്കിൽ ഓരോ റൗണ്ടിലും UDF കയറി വരുന്നതിനാണ് തരംഗം എന്ന് പറയുന്നത്.
തരംഗമില്ല, തരംഗമില്ല.
Palakkad ഇഞ്ചോട് ഇഞ്ചാണ്. chelakkara യിലുള്ള ഇഞ്ചെടുത്തിട്ട് Palakkad ലേക്ക് കൊടുത്താൽ പ്രശ്നം തീരും.
ആ Palakkad ലേക്ക് വെച്ചാൽ മതി, അത്രേ ഉള്ളൂ.
നോക്കൂ, chelakkara യിൽ ലീഡ് ഉയർക്കുന്നു 8429 വോട്ടുകൾക്ക് u r Pradeep മുന്നിലാണ്.
അവിടെ u r Pradeep ചോദ്യം ചെയ്യാനാവാത്ത അജയ്യ ശക്തി എന്നൊക്കെ നമുക്ക് പറയാവുന്നത് പോലെ u r പ്രദീപിന്റെ തേരോട്ടമാണ് നമ്മൾ chelakkara യിൽ കാണുന്നത്. ഇനി പിടിച്ചു നിർത്താൻ കഴിയില്ല. അത്
അതായത് u r പ്രദീപിലൂടെ LDF ഉറപ്പിച്ചിരിക്കുന്നു ഭരണവിരുദ്ധ വികാരം ഇല്ല.
എപ്പോഴും കൃത്യമായ കണക്കുകൾ CPM-ന്റെ ബൂത്തുകളിൽ നമുക്ക് ടാലിയായിട്ട് കിട്ടാറുണ്ട്. ആ കണക്കുകൾ പ്രകാരം chelakkara യിൽ 15-നും 18-നും ഇടയ്ക്ക് ഭൂരിപക്ഷമാണ് u r പ്രദീപിന് പ്രവചിച്ചിരുന്നത്.
അതെ,
അതാണ് 18,000 എന്ന് u r Pradeep പറഞ്ഞത്. ആ കണക്കുകൾ കൃത്യമായിട്ട് വരുന്നു. പക്ഷേ Palakkad പാർട്ടി പറഞ്ഞത് മൂന്നാം സ്ഥാനത്ത് തന്നെയായിരിക്കും, പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തും. ആ നിലയിലാണ് കാര്യങ്ങൾ വരുന്നത്. Rahul mamkoottathil അപ്രതീക്ഷിതമായ മുന്നേറ്റം എന്ന് പറയുന്നത് മൂന്നാമത്തെ റൗണ്ടിലും നാലാമത്തെ റൗണ്ടിലും ഉണ്ടായ കുതിപ്പ് വളരെ വലിയ കുതിപ്പാണ്. അതിന് തടയിടാൻ NDAക്ക് സാധിച്ചില്ല. NDAക്ക് എവിടെയാണ് പിഴച്ചതെന്ന് BJPക്ക്
ആ കുതിപ്പെന്ന് പറയുന്നത് നിർണായകമാണ്.
ഇനി ഇവര് പ്രതീക്ഷിച്ചിരിക്കുന്ന പഞ്ചായത്ത് കോൺഗ്രസിന്റെ പഞ്ചായത്ത് chelakkara chelakkara പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ, അതായത് 2016-ൽ u r പ്രദീപിന് ഒരു 255 വോട്ട് കുറവായിരുന്നു.
പിരായിരി, പിരായിരി, chelakkara. ആ അതെ, ആ
അതിലാണ് ഈ പ്രതീക്ഷ പിടിക്കുന്നത്. പക്ഷേ നമ്മൾ അവിടേക്ക് വരുമ്പോൾ chelakkara പഞ്ചായത്തിൽ UDFന് ഈ 2024-ൽ 367 വോട്ടിന് ഈ 255 367 വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയാനുള്ളത് 2021-ൽ രാധേട്ടൻ നേടിയ 6949 അവിടെ കിടപ്പുണ്ട്.
ആ
ആ ഡെപ്പോസിറ്റ് chelakkara, ആ ഡെപ്പോസിറ്റിൽ എത്ര കിട്ടും?
chelakkara അല്ല, ഇനി chelakkara നോക്കുക വേണ്ട.
chelakkara പഞ്ചായത്തിൽ അവരൊന്നും
നോക്കൂ, chelakkara യിൽ UDF ഇപ്പോൾ പറയുന്നത് UDF പ്രതീക്ഷിച്ചതിലും 2000 വോട്ടുകൾക്ക് LDF മുന്നിലായിരിക്കുന്നു എന്നുള്ളതാണ്.
ആ
ഒരു റൗണ്ട് കൂടി BJP, Palakkad ത്തെ കാര്യമാണ്, ഒരു റൗണ്ട് കൂടി BJP മുന്നിൽ വരും, പിന്നീട് UDF കയറും.
ആ കറക്റ്റ്, അങ്ങനെ തന്നെയാണ്. അടുത്ത റൗണ്ടിലും കൂടി നോക്കണം. പക്ഷെ അടുത്ത റൗണ്ട് എത്ര വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 963 വോട്ടുകൾക്ക് NDA lead തിരിച്ചു പിടിക്കുന്നു BJP.
ഇല്ല, ഞാൻ പറയട്ടെ, Hope comparatively less ആണ്. കാരണം ഈ ശ്രീധരൻ മത്സരിച്ചപ്പോൾ 6500ഓളം വോട്ടിന്റെ ലീഡ് ഉണ്ടായിരുന്നാണ് ഇപ്പോൾ 963-ൽ നിൽക്കുന്നത്.
ആണാണ്. ഞാനതാണ് നമ്മൾ
അല്ല, പക്ഷെ കംപ്ലീറ്റ് ഇല്ലല്ലോ.
ഇല്ല.
മാത്രമല്ല ഉണ്ണി ബാലകൃഷ്ണൻ നമ്മൾ ഇന്നലെ പറഞ്ഞു 4000 വോട്ടുകൾക്ക്, എല്ലാ വീഡിയോ അവിടെ കിടപ്പുണ്ട്. 4000 ഏഴാമത്തെ റൗണ്ട് എണ്ണുമ്പോൾ 4000 വോട്ടുകൾക്ക് c Krishnakumar മുന്നിലാണെങ്കിൽ വിജയസാധ്യത BJPക്കാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് ആ നമ്മൾ മാത്തൂരിലെയും പിരായിരിലെയും കണക്കുകൾ വെച്ചാണ് നമ്മൾ പറഞ്ഞത്. ആ വോട്ട് അല്ലല്ല, പക്ഷെ അത് വന്നില്ല.
അതെ, പക്ഷേ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം 4000 ഇല്ല, വരില്ല.
963 നിലവിൽ. അതിന്റെ പകുതിയുടെ പകുതി പോലും എത്തിയിട്ടില്ല, 1000 വോട്ടുകൾ പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
The counting സ്റ്റേഷനിലേക്ക് രാധേട്ടൻ എത്തിയിട്ടുണ്ട്.
963 ആണ്.
നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണിച്ചു കൊടുക്കാം. ഉണ്ണി സാർ ഒന്ന് കണ്ടോട്ടെ, രാധേട്ടൻ പ്രചാരണത്തിലില്ല, എന്തൊക്കെയായിരുന്നു?
ചെങ്കോട്ടയാണ് ഈ chelakkara, ചെങ്കോട്ടയാണ് ഈ chelakkara, ചേലുള്ള chelakkara എന്ന്.
അല്ല, എനിക്ക് LDFന്റെ വിജയത്തിൽ സുജയുടെ സന്തോഷത്തിൽ സന്തോഷമുണ്ട്. അത്
അങ്ങനെയല്ല, ഞാനത്
അത് ഇന്ത്യ സന്തോഷിക്കേണ്ട
മാത്രവുമല്ല ആണെന്നേ,
വസ്തുതാപരമായിട്ടാണ് പറയുന്നത്.
സന്തോഷമല്ലേ?
എനിക്ക്
ആയിക്കോട്ടെ,
അത് ഇന്ത്യ
LDFനോടും
നമുക്ക്
സന്തോഷിക്കണം.
CPIM-നോടും വിദ്വേഷമില്ല.
ഇല്ല ഇല്ല, എനിക്കറിയാന്നേ, എനിക്കറിഞ്ഞുകൂടെ? കാരണം LDFനോട് വിദ്വേഷമുണ്ടോ?
തന്ത്രപരമായ Palakkad നിന്നുള്ള വിഡ്രോവൽ.
രാധാകൃഷ്ണന്റെ പ്രതികരണം, രാധാകൃഷ്ണന്റെ പ്രതികരണം.
അതിനെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷത്തിൻ്റെ പിന്നിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചതെന്നാണ് പ്രാഥമികമായിട്ട് നമുക്ക് ലഭിച്ച കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയും. അപ്പോൾ ഉജ്ജ്വല വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് chelakkara മണ്ഡലത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇനി chelakkara കൊണ്ടാഴിയടക്കം എണ്ണുമ്പോഴും
chelakkara എണ്ണുമ്പോഴിപ്പോൾ ലീഡ് ചെയ്യുന്നുണ്ട്, കൊണ്ടാഴി ലീഡ് ചെയ്യും, പഴയന്നൂർ ലീഡ് ചെയ്യും, തിരുവില്വാമല ലീഡ് ചെയ്യും,
എല്ലാ പഞ്ചായത്തിലും
മുള്ളൂർക്കരയിലും ലീഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പൊളിറ്റിക്കൽ ഫൈറ്റ് മാത്രമല്ല, അവർക്ക് പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളത് ജീവൻ മരണ പോരാട്ടമായിട്ടാണ് അവർ കണ്ടത്. അതായത് chelakkara വിജയിക്കാൻ കഴിഞ്ഞാൽ അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFന് വലിയ ഗുണം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാ തരത്തിലുള്ള പ്രചാരവേലകളും ഇവിടെ ഇറക്കുകയുണ്ടായി. എല്ലാ തരത്തിലുള്ള കള്ളപ്രചാരവേലകളും നടത്തുകയുണ്ടായി. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ജനങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ പിന്നിൽ അണിനിരക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് തുടർന്നും ഈ കേരളത്തിൽ ഉണ്ടാകണം. മൂന്നാം വട്ടവും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വരും എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ചേലക്കരയിലും. Palakkad ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. BJPയും പിന്നെ UDFും തമ്മിലുള്ള വ്യത്യാസം വളരെ കുറവാണ്. ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷമുള്ള രണ്ട് പഞ്ചായത്തുണ്ട്, മാത്തൂരും കണ്ണാടിയും പഞ്ചായത്ത്. ആ പഞ്ചായത്തുകൾ അത്ഭുതം സൃഷ്ടിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് Palakkad ഉം വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്. ഭരണവിരുദ്ധം ഇല്ലല്ലോ. ഭരണവിരുദ്ധത പറഞ്ഞുണ്ടാക്കുന്നതല്ലാതെ ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നല്ലോ. ജനങ്ങൾക്ക് ഭരണത്തിൻ്റെ നേട്ടം അനുഭവിച്ച ആളുകളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം അണിചേരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ ചേലക്കരയിൽ വിജയിച്ചില്ലെങ്കിൽ രാഷ്ട്രീയ വിജയമല്ല എന്നാണ് UDF നേതാക്കൾ തന്നെ പറയുന്നത്. അപ്പോൾ അവരൊരു വലിയ രാഷ്ട്രീയ പരാജയത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണോ?
അത് അവർ തീരുമാനിക്കട്ടെ.
ചേലക്കരയിൽ ഇപ്പോൾ ആഘോഷം തുടങ്ങിയിരിക്കുന്നു.
രാഷ്ട്രീയ പരാജയമാണോ വിജയമാണോ എന്നൊക്കെ നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. എന്തായാലും ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമായിരിക്കും.
മികച്ച ഭൂരിപക്ഷത്തിലേക്ക് എത്തുമോ?
ഇപ്പോഴത്തെ ട്രെൻഡനുസരിച്ച് 10,000-ത്തിലധികം ഭൂരിപക്ഷം വരാൻ സാധ്യത.
8532, 8532 u r പ്രദീപിന്റെ ഭൂരിപക്ഷം കുത്തനെ ഉയരുന്നു. 8532, 8532-ലേക്ക്.
Chelakkara യിൽ ആഘോഷം തുടങ്ങിയിരിക്കുന്നു. പടക്കം പൊട്ടിച്ചുള്ള ആഘോഷത്തിലേക്ക് പ്രവർത്തകർ എത്തിയിരിക്കുകയാണ്.
കോൺഗ്രസിൽ നിന്നുള്ള ഒരു സന്ദേശമാണ്, വരവൂർ ദേശമംഗലവും വള്ളത്തോൾ നഗറും കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ കാണണമെന്ന്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഉണ്ട്, പാഞ്ഞാളിലുണ്ട്,
അവിടെ തന്നെയുണ്ട്. Chelakkara യിലും മുള്ളൂർക്കരയിലും നമ്മൾ വള്ളത്തോൾ നഗറിലും പാഞ്ഞാളിലും കൊണ്ടാഴിയിലും അങ്ങ് പഴയന്നൂരിലും ഉണ്ടാവും.
എല്ലായിടത്തും ഉണ്ട്. പഴയന്നൂര് വരെ ഉണ്ടാവും, തിരുവില്വാമലയിലും ഉണ്ടാവും.
ഇനി അത് അതെ അതെ, നിലവിൽ കണക്ക് പറയേണ്ട കഥയില്ല. ഇനിയിപ്പോൾ ഒന്നും നോക്കേണ്ടതില്ല. Chelakkara യിൽ u r Pradeep വിജയം ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി
Palakkad ആറാം റൗണ്ടാണ്, ആറാം റൗണ്ട്.
ആറാമത്തെ റൗണ്ടിലേക്ക് Palakkad.